നമസ്കാരം, ഞാൻ MG Pratheesh. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon pumps.
കോൺഗ്രസിന് അഴിമതി ബോംബ്. ഗ്രൂപ്പ് പോരിൽ കലാപകേന്ദ്രമായി കോൺഗ്രസ്. കേരളത്തിൽ അഴിമതി പടരുന്നുവെന്ന ആന്റണിയുടെ പ്രസ്താവനയ്ക്ക് VD സതീശന്റെ പിന്തുണ. സതീശനെ കടന്നാക്രമിച്ച് മന്ത്രി KC ജോസഫും കൊടിക്കുന്നിൽ സുരേഷും. UDF അതിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലെന്ന് സതീശൻ. അഭിപ്രായം പറയാൻ പ്രായവും പാരമ്പര്യവും വേണ്ട. അഴിമതിക്കെതിരെ പറഞ്ഞത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ വികാരം. ഇനിയും പറയുമെന്നും സതീശൻ. നേതൃമാറ്റം ആവശ്യപ്പെട്ടുവെന്ന വാദം ശരിയല്ല. അഴിമതിയുടെ നിഴലിൽ നിന്ന് UDF പുറത്തുവരണം. കരുണാകരനെയും ആന്റണിയെയും അട്ടിമറിച്ചവരാണിപ്പോൾ വിമർശിക്കുന്നത്. പണ്ടു ചെയ്തതിന്റെ കുറ്റബോധമാണ് ഇവർക്കുള്ളതെന്നും സതീശന്റെ പരിഹാസം. നേതാക്കൾ പരസ്യ പ്രസ്താവന ഒഴിവാക്കണം. കേരളത്തിൽ കുറച്ച് പ്രയാസങ്ങളുണ്ട്. രാഷ്ട്രീയ സ്ഥിതി സോണിയെയും രാഹുലിനെയും അറിയിച്ചെന്നും സുധീരൻ. നായകൻ റെഡി, ജാഥ തുടങ്ങാം. UDF മധ്യമേഖലാ ജാഥ നയിക്കാൻ പ്രൊഫസർ N Jayaraj MLA. Jayaraj ജാഥ ക്യാപ്റ്റനാകുന്നത് CF തോമസിന് പകരം. പുതിയ നായകനെ കണ്ടെത്തിയത് രാഷ്ട്രീയ കലഹത്തിനൊടുവിൽ. പ്രൊഫസർ ജയരാജ് ക്യാപ്റ്റനാകുന്നത് KM മാണിയുടെ വാശിയിൽ മാറ്റിവെച്ച മേഖലാ ജാഥയിൽ. 19-ന് തുടങ്ങേണ്ട ജാഥ തുടങ്ങുന്നത് ഈ മാസം 27-ന്. ജാഥ മാറ്റിവെച്ചത് മാണിയുടെ വ്യക്തിപരമായ ആവശ്യം പരിഗണിച്ചെന്ന് UDF. ബാർക്കോഴയിൽ അന്വേഷണം പൂർത്തിയായിട്ട് മതി മേഖലാ ജാഥയെന്ന് കേരള കോൺഗ്രസ്. വടക്കൻ മേഖലാ ജാഥയും തെക്കൻ മേഖലാ ജാഥയും തുടങ്ങുന്നത് 19-ന്. ജാഥാ തീയതിയിൽ ഒത്തുതീർപ്പിലെത്തിയത് മാണിയും മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ. ജാഥ മാറ്റാനാകില്ലെന്ന കോൺഗ്രസ് നിലപാടിന് തിരിച്ചടി. മാണിക്ക് കീഴടങ്ങിയതിൽ ഘടകകക്ഷികൾക്കും എതിർപ്പ്. 5 ദിവസത്തെ സ്വാതന്ത്ര്യം. ജാമ്യവ്യവസ്ഥയിൽ സുപ്രീംകോടതി ഇളവ് നൽകിയ അബ്ദുൾ നാസർ മദനി കേരളത്തിലെത്തുന്നത് തിങ്കളാഴ്ച. മദനി വരുന്നത് ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ. ഇന്നെത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും യാത്ര വൈകിയത് ജാമ്യവ്യവസ്ഥയിൽ ഇളവ് നൽകിയ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കാൻ വൈകിയതിനാൽ. സുരക്ഷ ഒരുക്കുന്നതിലും കാലതാമസം. കേരളത്തിൽ മദനിക്ക് സുരക്ഷ നൽകേണ്ടത് കർണാടക പോലീസ്. കോടതി അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ പോലീസ് കൈകടത്തരുതെന്നും നിർദ്ദേശം. നിരീക്ഷണത്തിന്റെ പേരിൽ സ്വാതന്ത്ര്യം ഹനിക്കുന്നതായി മദനിയുടെ പരാതി. മദനിയുടെ വിചാരണ നിലവിലെ കോടതിയിൽ തുടരാമോ അതോ പ്രത്യേക കോടതി രൂപീകരിക്കണമോ എന്നതിൽ നിലപാടറിയിക്കാൻ കർണാടക സർക്കാരിന് നിർദ്ദേശം. മദനിയെ അന്തിമമായി ജയിലിലിടുന്നത് എന്തിനെന്നും കോടതി. കുഴഞ്ഞുമറിഞ്ഞ് ബാറുടമകൾ. നുണപരിശോധനയിൽ ഒളിച്ചു കളിച്ച് ബാറുടമകൾ. നുണപരിശോധനയ്ക്ക് തയ്യാറാണോ എന്നറിയിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ആവശ്യം. സമയം നീട്ടി നൽകാനാകില്ലെന്ന് കോടതി. നുണപരിശോധനയ്ക്ക് സമയം നീട്ടിച്ചോദിച്ചത് 4 ബാറുടമകൾ. പരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണിയുടെ ബന്ധു ശ്രീവത്സൻ. നിലപാട് മാറ്റം ബാർ അസോസിയേഷനിലെ ഭിന്നതയെ തുടർന്ന്. നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചാൽ വിമർശനമുണ്ടാകുമെന്ന് വിലയിരുത്തൽ. കേസ് പരിഗണിക്കുന്നത് ഈ മാസം 25-ലേക്ക് മാറ്റി. 2 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കുമെന്ന് വിജിലൻസ് വിശദീകരണം. കേസിലെ പ്രധാന സാക്ഷി ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ നുണപരിശോധന തിങ്കളാഴ്ച.
High Sleep Mattresses Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.